ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി ജില്ലയിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലേക്കുമുള്ള ബാലറ്റ് യൂണിറ്റുകൾ, കൺട്രോളിംഗ് യൂണിറ്റുകൾ, വി വി പാറ്റ് എന്നിവ അനുവദിക്കുന്നതിനുള്ള ആദ്യഘട്ട റാൻഡമൈസേഷൻ സിവിൽ സ്റ്റേഷനിലെ ഇ വി എം വെയർഹൌസിൽ വെച്ച് നടന്നു. ഓരോ മണ്ഡലത്തിലും ഉപയോഗിക്കുന്നതിനുള്ള വോട്ടിംഗ് മെഷീനുകൾ സോഫ്റ്റ്വെയർ വഴി തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയാണിത്. വോട്ടെടുപ്പിനായി ജില്ലയിലെ മുഴുവൻ മണ്ഡലങ്ങളിലേക്കും റാൻഡമൈസേഷൻ വഴി തിരഞ്ഞെടുത്ത വോട്ടിംഗ് മെഷീനുകൾ അതത് മണ്ഡലങ്ങളിലെ എ ആർ ഒമാർക്ക് മാർച്ച് മുപ്പതിന് കൈമാറും. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് റാൻഡമൈസേഷന് മേൽനോട്ടം വഹിച്ചു.
നമ്മളിവിടെ ഇന്ന് റാൻഡമൈസേഷൻ എടുക്കുന്ന മെഷീനുകൾ ഒക്ടോബറിൽ ഫസ്റ്റ് ലെവൽ ചെക്ക് കഴിഞ്ഞിട്ട് നമ്മുടെ സ്ട്രോങ് റൂമുകളിൽ ഇരിക്കുകയാണ്. ഇത് ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് ഗാർഡിൽ സി സി ടി വി കവറേജിൽ ഉള്ളൊരു സ്ഥലത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രോസസ്സ് കേന്ദ്രത്തിലുള്ള പബ്ലിക് സെക്ടർ യൂണിറ്റുകളാണ്. സിംഗിൾ റൈറ്റബിൾ ചിപ്പിലാണ്.
Perinthalmanna sub collector Apoorva Tripathi, assistant collector Sumit Kumar Thakur, election deputy collector S Bindu, വിവിധ മണ്ഡലങ്ങളിലെ എ ആർ ഒമാർ, രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.